12-ാം ദശകത്തിലെ നാലാമത്തെ ശ്ലോകം വരാഹത്തിൻ്റെ വളർച്ചയെക്കുറിച്ചാണ് ഇതിൽ പറയുന്നത്. അങ്കുഷ്ടമാത്രവപുരുത്പതിത പുരസ്താത് ഭൂയോധ കുംഭി സദൃശ സമജൃംഭദാസ്ത്വം അഭ്രേ തഥാവിധമുദീക്ഷ്യ ഭവന്തമുച്ചൈർ വിസ്മേരതാം വിധിരഗാത് സഹസൂനുഭിസ്വൈഃ. ത്വം നിന്തിരുവടി പുരസ്താത് അങ്കുഷ്ടമാത്രവപുഹു, ആദ്യം പെരുവിരലോളം മാത്രം വലിപ്പമുള്ള ശരീരമുള്ളവനായി, ഉത്പതിത ഉയർന്നവനായി അഥവാ എണീറ്റവനായി, ഭൂയ വീണ്ടും, കുംഭി സദൃശ ആനയ്ക്ക് തുല്യനായി, സമജൃംഭതാഹ വലിപ്പമുള്ളവനായി തീർന്നു. വിധിഹി ബ്രഹ്മാവ്, അഭ്രേ മേഘമാർഗത്തിൽ, ഉച്ചൈഹി ഉയർന്നവനായിട്ട്, തഥാവിധം ഭവന്തം നിരീക്ഷ്യ പ്രകാരമുള്ള നിന്തിരുവടിയെ കണ്ടിട്ട്, സ്വൈഹി സൂനുഭിഹി വിസ്മേരതാം അഗാദ് തൻ്റെ മക്കളോടൊപ്പം അത്ഭുതപ്പെട്ടു പോയി, വിസ്മയിച്ചു പോയി. അതായത് ബ്രഹ്മാവിൻ്റെ നാസാദ്വാരത്തിൽ നിന്ന് പന്നിക്കുഞ്ഞിൻ്റെ രൂപം ധരിച്ച് പുറത്തു വന്ന ഭഗവാൻ താഴെ വീണപ്പോൾ തന്നെ പെരുവിരലോളം വലിപ്പമായി. അവിടെ നിന്ന് എണീറ്റപ്പോഴേക്കും പെട്ടെന്ന് വലുതാവുകയാണ്, ആനയോളം വലുതായി. വീണ്ടും നോക്കുമ്പോൾ മേഘത്തോളം പൊക്കത്തിലും അതിനു ചേർന്ന വലിപ്പത്തിലുമുള്ള മഹാസൂകരവേഷമായി. ബ്രഹ്മാവും ബ്രഹ്മപുത്രന്മാരായ മനു അതുപോലെ മറ്റ് മുനിമാര് എല്ലാം ഇത് കണ്ട് വിസ്മയാധീനരായി തീർന്നു. ഞൊടിയിടയ്ക്കുള്ളിലാണ് മൂക്കിൻ്റെ ഉള്ളിൽ നിന്ന് ചെറിയൊരു സാധനം പുറത്തു വന്നു പന്നിക്കുഞ്ഞിൻ്റെ രൂപത്തിൽ. അത് താഴെ വീണപ്പോൾ തന്നെ പെരുവിരലോളമായി. അവിടെ നിന്ന് എണീറ്റ് നിന്നപ്പോഴേക്കും ആനയോളം വലുതായി. വീണ്ടും നോക്കുമ്പോൾ എന്താണ്, ആകാശം മുട്ടെ മേഘത്തോളം പൊക്കത്തിലും അതിന് ചേർന്ന വണ്ണത്തിലുമുള്ള മഹാസൂകരവേഷമായി മാറി. ഇത് മനസ്സിൽ ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് വളരെ ആശ്ചര്യം തോന്നും അല്ലേ? അങ്കുഷ്ടമാത്രവപുരുത്പതിത പുരസ്താത് ഭൂയോധ കുംഭി സദൃശ സമജൃംഭദാസ്തും അഭ്രേ തഥാവിധമുദീക്ഷ്യ ഭവന്തമുച്ചൈർ വിസ്മേരതാം വിധിരഗാസ സൂനുഭിസ്വൈഃ.